ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ലൈം ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിൽ നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറോ അല്ല ബീട്രൂട്ടോ ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു കളർ കിട്ടിയത്. ഇനി നമുക്ക് ഈ ഒരു പിന്നെ ലൈം ജ്യൂസ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചീരത്തണ്ടാണ് ഉപയോഗിച്ചത്. നമ്മൾ ചീര ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തണ്ട് മുറിച്ച് മാറ്റി ഒഴിവാക്കില്ല, ആ ഒരു ഒഴിവാക്കുന്ന തണ്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ ലൈം ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ചീരത്തണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കണം. അങ്ങനെ ഇത് ചീരത്തണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരിയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് അരച്ചെടുക്കാം. ഞാൻ ഇവിടെ കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ആ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അത് കഴുകിയിട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ഇതാ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങൻ്റെ നീരുകൊണ്ടാണ് ഞാൻ ഇവിടെ ലൈം ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചീരത്തണ്ടില്ല, അതൊന്ന് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ച ചെറുനാരങ്ങേൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തണുപ്പിന് വേണ്ടിയിട്ടുള്ള ഐസ് ക്യൂബും ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് ഏലക്ക വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇഞ്ചിൻ്റെ ചെറിയൊരു പീസും ചേർത്ത് കൊടുക്കുക. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം.
അപ്പോൾ ഇതായത് നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചണ്ടി നമുക്ക് ഒഴിവാക്കാം. ഇനി ഇതൊന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഗ്ലാസ്സിൽ നമുക്ക് തണുപ്പൊന്നും കൂടി ആവശ്യമുണ്ടെങ്കിൽ ഒരു ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കസ്കസ് കുതിർത്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരിച്ച് വെച്ച ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ചീര ഉപ്പേരി വെക്കുമ്പോൾ തണ്ടെല്ലാം കളയാണല്ലോ ചെയ്യുക. ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കുടിച്ചാൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, ശരീരത്തിന് നല്ല ക്ഷീണവും ദാഹമെല്ലാം മാറുകയും ചെയ്യും. ഞാൻ ചീര ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ വെറുതെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്, അന്നേരം നല്ലൊരു ടേസ്റ്റായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.